ഹലോ, എല്ലാവർക്കും വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് ഒരു ലഡു ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ലഡു നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കും. അപ്പോഴത്തേനുമാണെങ്കിൽ എന്താ പറയുക, ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ സാധനം സുബ്രഹ്മണ്യൻ, അതായത് ഒരു ഹിന്ദു ഡേറ്റിയാണ്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കുറേ നാളായിട്ട് മില്ലറ്റ്സ് കൊണ്ടുള്ള ഫുഡുകളാണ് കൂടുതലുണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്തും മില്ലറ്റ്സ് വെച്ച് എനിക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത് എന്നോർത്തിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പം ഞാൻ ഈ സാധനം കുറേ നാളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നും വിചാരിക്കും ഈ വീഡിയോ ഒന്ന് എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷെ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. അപ്പം ഞാനിന്ന് ഒന്ന് കാണിക്കുവാണ്. അപ്പം ഇൻട്രൊഡക്ഷൻ കുറച്ചായി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കണം, എന്നാൽ മാത്രമേ ഞാനിവിടെ വീഡിയോയുടെ അപ്ഡേറ്റ്സ് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ഇതാണ്. അതായത് ഇത് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് എന്ന് പറഞ്ഞാൽ ഫോക്സ് ടെയിൽ എന്നാണ്. ഓക്കെ, ഫോക്സ് ടെയിൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇത് തിന എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പം ഈ സാധനം ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം ഇത് ഞാൻ ലക്ഷ്മി സ്റ്റോഴ്സിൽ നിന്ന് മേടിച്ചാണ്. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു കുറേ സാ മില്ലറ്റ്സ് ഞാൻ മേടിച്ചു. ദേ ഇതുപോലെയാണ് കാണിക്കണമെങ്കിൽ ദേ ഇങ്ങനെ കേട്ടോ. അപ്പം ഇത് തിന എന്ന് പറയുന്നത് പക്ഷികൾക്ക് ധാരാളം കൊടുക്കുന്നതാണ്, പക്ഷികൾക്കൊക്കെ ഒത്തിരി നല്ലത്, അതുപോലെ തന്നെ നമുക്ക് നല്ലതാണ്. അപ്പം ഞാനിതൊരു ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു കപ്പ് വേണമെന്നില്ല, അല്ലെങ്കിൽ അര കപ്പാണേലും മതി, അതൊന്ന് കഴുകി എടുത്തിട്ട് വരാം, കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾക്ക് കാണാം, ഞാനിത് ഒരു അര കപ്പ് മില്ലറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ഇത് എന്താ പറയുക, ഈ തിനാടെ മില്ലറ്റ്സ് ഒന്നിട്ട് കൊടുക്കുക. വെള്ളത്തോടു കൂടിയാണ്, നമ്മൾ ഒന്നും ഒഴിക്കുന്നൊന്നുമില്ല, നമ്മളൊന്ന് വറുത്തെടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, ജസ്റ്റ് ഒന്ന് സ്ലൈറ്റ്ലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്നൊരു ഡ്രൈ ഫോം ആയി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് കാണിക്കാവേ. അപ്പം നമ്മളത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി, അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഇളക്കി കഴിയുമ്പോഴത്തേനും അതിൻ്റെ വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഗ്രെയിൻസും എടുക്കാൻ പറ്റുന്ന രീതിയിലേക്കാവും. പക്ഷേ ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞരുത്, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പം അത് ശരിയായിട്ടുണ്ട്. അപ്പം ഞാനത് അവിടെ ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചു. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് അത് മാറ്റിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല പൗഡർ ഫോമിൽ തന്നെ പൊടിച്ചെടുക്കണം. പിന്നെ ഇടയ്ക്കിച്ചിരി തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുവാണ്. എന്നിട്ട് നന്നായി ഒന്ന് കൈയുടെ വിരലിൻ്റെ ഇടയിലിട്ടിട്ടൊന്ന് പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റബ്ബ് ചെയ്ത് നോക്കണം. അപ്പോഴത്തേന് ഒത്തിരി ഗ്രെയിൻസ് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ അടിക്കുക കേട്ടോ. എന്നിട്ട് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ ഞാനാണെങ്കിൽ കുറച്ച് ഗീ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് എന്താ പറയുക, കാഷ്യൂനട്ടും മുന്തിരിങ്ങായും കൂടെ കൂടി വറുത്തെടുക്കാം. അപ്പം നമുക്ക് ഇത് നമുക്ക് ഗീയുടെ ഉള്ളിൽ തന്നെയായിട്ടാണ് ഞാൻ ഉരുട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കിത് ഉരു ഇത് ഫ്രൈ ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, എന്നാ പറഞ്ഞാലും എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തിനമാവില്ലേ, അതാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പം ഇത് നമുക്ക് ഉരുട്ടിയെടുക്കേണ്ടതാണ്. അപ്പം അതനുസരിച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക ഇഷ്ടമുള്ള രീതിയിൽ കേട്ടോ. അപ്പം ഞാൻ ഒരു വൺ ടീസ്പൂണ് ഏലക്കാപ്പൊടിയാണ് ഇപ്പോൾ ചേർത്തത്. ഏലക്കാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പം എനിക്കത് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നി. അപ്പം ഞാൻ കുറച്ചും കൂടെ ഗീ ഒഴിക്കുവാണ്. അപ്പം എന്താ പറയുക, എനിക്കൊരു ഇത് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ടീ ടു ടീസ്പൂൺ ഞാനിപ്പം ഗീ ഇട്ടു. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ബ്രൗൺ ഷുഗറാണ് ഇട്ടത് കേട്ടോ. അപ്പം വൈറ്റ് ഷുഗർ അല്ല, വൈറ്റ് ഷുഗർ അത്ര സുഖമില്ലല്ലോ. അപ്പം ബ്രൗൺ ഷുഗർ ഇത് എന്താ കെയിൻ ഷുഗറാണിത്. അപ്പം ഇത് ഇപ്പം ഞാൻ കെയിൻ ഷുഗർ ഇട്ടു. പക്ഷേ ഞാൻ സാധാരണ എന്താ പറയുക, ശർക്കരയാണ്, അതായത് ജാഗരിയാണ് ഉപയോഗിക്കുന്നത്. ജാഗരി ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്തതും കാണിക്കാം.
നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ചൂടാറട്ടെ.
പക്ഷേ ഞാൻ
ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് പരിപാടി ചെയ്യാം. ഓക്കെ,
തിന ലഡുവിനുള്ള അത് എന്താ പറയുക, നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്ത് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പോൾ തണുത്തു. നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. ഇത് കണ്ടോ, മാവ് നന്നായിട്ട് നല്ല കട്ടയായിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. ഇതിങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എന്താ, നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ദേ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ പ്യുവർ ഗീ, ഗീ അല്ലല്ലോ, എന്താ പറയുക, ഞാൻ ഇന്നെല്ലാം പേരൊക്കെ തെറ്റി കേട്ടോ പറയുന്നത്. ഭയങ്കര വികട സരസ്വതിയാണ്. അപ്പം ഞാനിന്ന് ഇച്ചിരി എന്താ പറയുക, തേന് ഒഴിക്കുവാണ്. തേൻ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എടുക്കേണ്ട ഒരാവശ്യമില്ലേ. നമ്മുടെ തേൻ ഇപ്പോഴും കട്ടയായതുകൊണ്ടേ തേനും ഗീ എല്ലാം ഇവിടെ കട്ട കാണാം നിങ്ങൾക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ടിട്ട് വീഴുന്നേ. അപ്പം കുറച്ച് ഒരു കുറച്ച് അപ്പം സുബ്രഹ്മണ്യ സ്വാമിക്ക് തേനും ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഉണ്ടാക്കാം, ജാതി മതം ഒന്നും നോക്കണ്ട, ഒരു കുഴപ്പമില്ല. ഇത് ഇത് എല്ലാവരും കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി.
ഇളക്കി കൊടുക്കാം. ഇനി ഞാനിത് കൈ കൊണ്ടാണ് നെക്സ്റ്റ് പരിപാടികളെല്ലാം. ഓക്കെ, അപ്പം ഞാനൊന്ന് നോക്കട്ടെ എനിക്കിത് ഉരുട്ടാൻ പറ്റുന്ന പാകാണോന്ന്. അപ്പം അത്രയ്ക്കും ഗീ ഉണ്ടെങ്കിൽ നമുക്കിത് ഉരുട്ടാൻ പറ്റത്തുള്ളൂ. നമുക്കിത് നന്നായിട്ട് ഒന്ന് പിടിച്ച് കണ്ടോ, ഇത് ഉരുട്ടാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഗീ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ ഇത്രയും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ നോക്കട്ടെ ഇനി വേണമെന്ന്. നിങ്ങൾക്ക് ഇത് ഉരുട്ട് ലഡുവാക്കി ഉരുട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇത് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ ഉരുട്ടിയെടുക്കാം. ഞാൻ നോക്കിയിട്ട് എനിക്കത് ഉരുട്ടാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഒന്ന്, നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടതല്ലേ, പഞ്ചസാര ഞാൻ പൊടിയായിട്ടല്ലോ, അപ്പോൾ ഒന്ന് കുറച്ചും കൂടി ഒന്ന് നമുക്കൊന്ന് പൊടിക്കാൻ തോന്നി. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് മിക്സിക്കകത്തിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിന് വേറൊരു, അപ്പം നമുക്കത് ഈസി ആയിട്ട് നമുക്കിത് നമുക്ക് ലഡുവിനുള്ളത് ഉരുട്ടാൻ പറ്റും. ഓക്കെ, കണ്ടോ, ഞാനത് ഒത്തിരി നേരം കുതിർത്തില്ല. അപ്പം നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നമുക്കൊരു നമ്മുടെ ഒരു നമുക്ക് എത്ര വലുതാണോ നമ്മുടെ ലഡു നമുക്ക് ആവശ്യം അതനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. നല്ല മുറുക്കി പിടിച്ചിട്ട് ഓക്കെ. അപ്പം ഞാനിങ്ങനെ ഓരോ ലഡു ഇങ്ങനെ ഉരുട്ടി എടുക്കാൻ പോവാ. അപ്പം നിങ്ങൾക്ക് തോന്നുവാ ഇതിനിച്ചിരി എന്താ പറയുക ഒരു മോയ്സ്ചറൈസിങ്, അതായത് ഇച്ചിരി കൂടെ ഒന്ന് സോഫ്റ്റ് ആക്കണം എന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി ഗീ ഒന്ന് കയ്യിലൊന്ന് പുരട്ടി ഏ എന്നിട്ട് അങ്ങ് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് ഉരുട്ടിയിട്ട് വരട്ടെ. അപ്പം നമ്മുടെ ThinaLaddu ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പം നിങ്ങളും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പം എന്താ പറയുക, നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കുന്നത് ഒന്നാമത്തെ ഗുണം മില്ലറ്റ്സ് ആണ്. രണ്ടാമത്തത് ഡയബറ്റീസിന് ഉള്ള ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് നല്ലതാണിത്. പിന്നെ ഷുഗർ നിങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു കുറച്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ശർക്കര ഉപയോഗിക്കുക. ആക്ച്വലി ശർക്കരയായിരുന്നു ഉപയോഗിക്കേണ്ടത്. ഞാൻ പഞ്ചസാരയാണ് ഈ പ്രാവശ്യം ഉപയോഗിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം നല്ല എല്ലാ പ്രാവശ്യവും ഞാൻ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിത് പഞ്ചസാര വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പം നിങ്ങളുടെ ഓപ്ഷൻ നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. ശർക്കര ഉപയോഗിക്കുമ്പം ഇത് നന്നായിട്ട് മെൽറ്റാകാനും നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട് കേട്ടോ.
അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. Okay, bye bye and take care. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ശർക്കര കൊണ്ട് നമ്മുടെ തിനലഡ്ഡു ഉണ്ടാക്കിയതാണ്. കാണാനും ലുക്ക് കൂടുതൽ ശർക്കര കൊണ്ട് ഇത് ലഡു ഉണ്ടാക്കിയപ്പോഴാണ്. അപ്പം ഈ വീഡിയോ ഞാൻ വേ വേറൊരു ദിവസം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, എങ്ങനെ ശർക്കര കൊണ്ട് നമുക്ക് ലഡു ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് പഞ്ചസാരയേ ഉള്ളൂ, ശർക്കര ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലഡു ഉണ്ടാക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയും ഇട്ടത്. അപ്പം ഈ ശർക്കര കൊണ്ട് ലഡു ഉണ്ടാക്കി ഞാൻ ഉടനെ വീഡിയോ ഇടുന്ന ഇടുന്നതായിരിക്കും. അപ്പം stay tune, bye bye and take care.